തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉയർപ്പിൻ്റെ ശക്തിയിൽ നോമ്പുകാലമൊക്കെ കഴിഞ്ഞ് സാത്താൻ തകർക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് ഈ വചനങ്ങളാൽ നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവിൽ സാത്താൻ പുറപ്പെട്ടു പോകണം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ the spirit and power of Elijah was the stern prophet who rebuked the idolatrous king Ahab. ആഹാബിനെ വെല്ലുവിളിച്ച ഒരു പഴയ നിയമ പ്രവാചകനായിരുന്നു ഏലിയാവ്. ആ വെല്ലുവിളി നടത്താൻ സാധിക്കണം. ഈ ലോകം സാത്താൻ്റെ കസ്റ്റഡിയിലാണ്. അതിനെ അതിജീവിക്കുവാൻ നിനക്ക് സാധിക്കണമെങ്കിൽ അതിനെ വെല്ലുവിളിച്ച് അതിനെ പുറത്തു കളയണം. സാത്താൻ നിന്നെ തകർത്തിട്ട് നിന്റെ സ്വഭാവം മാറ്റി നിന്നെ ഒരു രോഗിയാക്കി, നിന്നെ ഒരു മദ്യപാനിയാക്കി, നിന്നെ ഒരു കള്ളനാക്കി, നിന്റെ ജീവിതം നശിപ്പിച്ച് നിന്നെ അല്ല നിന്നെ അല്ലാതാക്കി നീ ഒരു പ്രത്യേക രീതിയായി തീർന്നിരിക്കുക. എന്നാൽ ഈ സാത്താൻ നിന്നിൽ കുടികുത്തി വാഴുന്നത് നീ തന്നെ അനുവദിച്ചിട്ടാണ്. നീയാണവന് പ്രവേശനം കൊടുത്തത്, നീയാണവന് വാതിൽ തുറന്നത്. അതുകൊണ്ട് നിന്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ മുട്ടുകളെ മടക്കുമ്പോൾ, ഏലിയാവിൻ്റെ പ്രാർത്ഥനയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ ഏലിയാവ് പോലും ഭാരപ്പെട്ടു പോയി. മഴ പെയ്യണോ വേണ്ട എന്ന് ഏലിയാവ് തീരുമാനിക്കണമായിരുന്നു. അങ്ങനെ ഒരാൾ പോലും ആഹാബിൻ്റെ ആഹാബിനെ എതിർത്തവൻ ആഹാബിൻ്റെ സഹധർമ്മിയുടെ മുൻപിൽ പാളിപ്പോയി. ഇതെല്ലാം സാത്താനെ തകർക്കുന്നതാണെന്നാൽ ആകാശത്തും തീയിറക്കിയവനാണ്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമപ്രവാചകന്മാരിൽ ഏലിയാവിനെ പോലെ കർത്താവിനോട് കൂടെ സഞ്ചരിച്ച ആ ഏഴാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ആ പവറിൽ നീ നിൽക്കണം. ആ ശക്തിയിൽ നീ നിൽക്കണം. ആ ശക്തിയിൽ നീ നിൽക്കുമ്പോൾ നീ നിൽക്കുന്ന സ്ഥലത്തൊരു പ്രത്യേകതയുണ്ടാവും. നീ കയറി നിൽക്കുന്ന ഇടത്തൊരു പ്രത്യേകതയുണ്ടാവും. നിന്നെ കാണുന്നവർക്കൊരു പ്രത്യേകതയുണ്ടാവും. നീ നിൽക്കുന്ന ഒരു ഓഫീസിൽ പ്രത്യേകതയുണ്ടാവും. നീ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടാകും. പരിശുദ്ധാത്മാവിൽ സാത്താൻ്റെ കെട്ടുകളെ അഴിക്കുവാനുള്ള ബലവും ശക്തിയും കൊണ്ട് നീ നിറയണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അലട്ടുന്ന അന്ധകാരക്കെട്ടിനെ, പൈശാചികക്കെട്ടിനെ, സാത്താന്യക്കെട്ടിനെ ഏലിയാവിൻ്റെ ആത്മാവിൽ അടിച്ചു പുറത്താക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ലോകമെമ്പാടും ദൈവവചനം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, കർത്താവെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ യുവാക്കൾ, യുവതി യുവാക്കൾ ഒരു പുതിയ ലോകത്തിൽ വളരുമ്പോൾ സാത്താൻ കെട്ടിൽ, സാത്താൻ സേവയിൽ, സാത്താൻ ആരാധനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അതിനെ അതിജീവിക്കാനുള്ള ദൈവശക്തി എല്ലാ യുവതി യുവാക്കൾക്കും കൊടുക്കണം. വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്നവർ, പഠിത്തം പഠിത്തം കഴിഞ്ഞ് ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി ശ്രമിക്കുന്നവർ, ജോലിക്ക് ശ്രമിക്കുന്നവർ, ജോലിയിലായിരിക്കുന്നവർ, ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, അവിടെ പോയി കിടന്ന് പ്രയാസപ്പെടുന്നവർ, അതിൽ ജീവിതത്തിൻ്റേതായിട്ടുള്ള താളം തെറ്റിയ ജീവിതത്തിൽ പോകുന്നവർ, അപ്രകാരമുള്ള എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ കലാലയങ്ങളിലും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടുമുള്ള ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സും മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മക്കളുടെ മേൽ വ്യാപരിച്ച് യേശുവിൻ്റെ നാമത്തിലുള്ള അനുഗ്രഹം ഓരോ വൈദ്യരിലും ഓരോ മരുന്നുകളിലും പ്രവചിച്ച് ദൈവത്തിനെ പ്രവർത്തിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതം നടക്കണം. ഞങ്ങളുടെ ലോകമെമ്പാടുമുള്ള W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, പലവിധ ഭാരത്തിലും പ്രയാസത്തിലിരിക്കുന്ന ഓഫീസേഴ്സ്, മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, പൈശ പൈശാചിക ബന്ധനക്കെട്ടിലിരിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ അതിനെ ശാസിച്ച് ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി എല്ലാവരും ഒരുപോലെ വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.